തൊടണ്ടാന്ന് വിചാരിച്ചാണ്, പക്ഷേ ചടിപ്പോയി.
വിരിക്കുപിന്നെ വിരിപ്പിക്കുന്ന പത്തി
വിരിക്കിൻ്റെ
ഇങ്ങനെ കാണിച്ചാൽ വന്നു പേരെ
വിരിക്കിൻ.
നോക്കണം.
snake മാനിയാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വീടിൻ്റെ പുറകിലാണ് ഈ ഒരു സ്പേസ്. ഇവർ തറ കോരാൻ വേണ്ടിയിട്ടുള്ള JCBയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴികളുണ്ട്. അപ്പോൾ ഇതൊക്കെ മൂടാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നലെ തൊട്ട് വർക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് കാലത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു കുഴിയിൽ വെള്ളമുണ്ട്. അതിൽ ഒരു അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ എപ്പോഴാണ് കണ്ടേ? രാവിലെ ഉണ്ടല്ലേ? ആ, അപ്പോൾ എന്തായാലും നമ്മളതിനെ അധികം ദീർഘിപ്പിക്കുന്നില്ല, അത്രയും പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്.
പോലെ ഗുജറാത്ത് അവിടെ കണ്ട തന്നെ.
തൊടണ്ടാന്ന് വിചാരിച്ചാണ്, പക്ഷേ അപ്പോൾ ചടിപ്പോയി.
എവിടേക്ക് കൊണ്ടുപോണ്?
എവിടേക്ക് കൊണ്ട് പോണ്ടേ?
ഞാൻ ചോദിച്ചത് അയാള് ഓട്ടോ നോക്കിയാ നോക്കി.
നമ്മൾ നിലവിടെ അടുത്തൊന്നും വിടില്ല.
അയ്യോ വേണ്ട, ഓരോരുത്തരെ ഇവിടെ അടുത്താ കൊണ്ടുതരുന്നത്.
ഓഫീസിൽ കുറച്ച് സാധനങ്ങളുണ്ട്, എല്ലാം കൂടി നമ്മൾ കാട്ടിലെവിടെയെങ്കിലും കൊണ്ട് റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ പുല്ലാനി മൂർഖൻ എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. പുല്ലാനി മൂർഖൻ എന്ന് പറയുന്നൊരു പ്രത്യേക ഇനമൊന്നുമില്ല. പുല്ലാനി എന്ന് പറയുന്ന സാധനമില്ല അല്ലേ? നമ്മൾ എന്താ പറയുക, പാമ്പിൻ്റെ നിറ വ്യത്യാസം അനുസരിച്ച് ചുമ്മാ ഓരോ പേര് വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളോട് ഒറ്റ ടൈപ്പ് മൂർഖനേ ഉള്ളൂ. പുല്ലാനി, കൈത മൂർഖൻ, കരിമൂർഖൻ സാധനങ്ങളൊന്നുമില്ല. ഇല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ തീരെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.